Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഒരുപാട് നാളിന് ശേഷമാണ് പുതിയൊരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ തന്നെ ഞാൻ എടുത്തു വെച്ചത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്. കുറച്ച് ദിവസമല്ല, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാസം ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ്. പിന്നെ അതിങ്ങനെ ഒന്ന് റെഡിയാക്കി വരാനുള്ളൊരു മടി കൊണ്ടാണ്. കുറേ പേര് ചോദിക്കേണ്ടിയിരുന്നു എവിടെയാണ് ചാനൽ നിർത്തിപ്പോയോ എന്നൊക്കെ. നിർത്തിയിട്ടൊന്നുമില്ല, അങ്ങനെയായിട്ട് നിർത്താൻ പറ്റുമോ, ഒരുപാട് കൂട്ടുകാരുള്ളതല്ലേ. ആ അപ്പോൾ ഇത് കുറേ കാര്യങ്ങളുണ്ട്. ഒന്നാമത് മടി, പിന്നെ കുറച്ച് നാൾ നാട്ടിലും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെ കളിക്കുകയായിരുന്നു. ആ അച്ഛൻ്റെ മരണത്തെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിന് ശേഷം തന്നെ ഇങ്ങനെ ഒരു ആ ഒരു ഫ്ലോ ഇല്ലാത്തതുകൊണ്ടാണ്, ഒരേ സമയം ഒരു റുട്ടീനിലോട്ടൊന്നും അങ്ങോട്ട് ശരിക്കും വരാൻ പറ്റാത്തതുകൊണ്ടേ. പിന്നെ നിങ്ങൾക്കിങ്ങനെ വെറുതെ ഇങ്ങനെ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ, കുറച്ചെന്തെങ്കിലും ഒരു ഇതായിട്ട് വേണ്ടേ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒന്ന് മടിച്ച് നിന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു പതിവ് പോലെ ഒരു ഡേ ഇൻ my life തന്നെയാണ്. ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങൾ, അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളും കുറച്ച് എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ചെയ്യണം തോന്നുന്ന കാര്യങ്ങളൊക്കെ പതിവ് പോലെ. ഇതിനൊരു മാറ്റമില്ല കേട്ടോ, അത് എപ്പോഴും ചെയ്യുന്നത് തന്നെയാണ്. എന്തെങ്കിലും ചെയ്യാണ്ടെങ്കിൽ അത് ചെയ്യും. പക്ഷേ ഒരു മാറ്റം വന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എഴുതിയിട്ടുള്ളതെല്ലാം ഒന്ന് ചെയ്യണമെന്നൊന്നുമില്ല. പണ്ടാണെങ്കിൽ അത് ചെയ്ത് തീർക്കുക എന്നുള്ളതായിരുന്നു മെയിൻ ഉദ്ദേശം. ഇപ്പോൾ പിന്നെ അതങ്ങനെ അങ്ങനെ വിട്ട് വിട്ട് പോവും. എന്നിട്ട് അത് അടുത്ത ദിവസത്തിലേക്ക് മാറ്റും, പിന്നെ അടുത്ത ദിവസത്തിലേക്ക് മാറ്റും. പക്ഷേ അതൊന്നും കുഴപ്പമില്ല. നമ്മളിപ്പോൾ അങ്ങനെയൊക്കെ ആയെന്ന് വെച്ചിട്ട് അത് ആകെ ഡെസ്പായി അയ്യോ ഞാനൊന്നും ശരിക്കും ചെയ്യുന്നില്ലല്ലോ എന്നും പറഞ്ഞ് സങ്കടപ്പെട്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ചില സമയത്ത് അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പിന്നെ ജോജുവിന് സ്കൂളിൽ സ്കൂളിലെ ദിവസമാണ്. സ്കൂളിൽ കൊണ്ടുപോകാൻ ഞാൻ ഒരു എഗ്ഗൊക്കെ വെച്ചിട്ടൊരു ദോശ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാവേ. പിന്നെ ഇവിടുന്ന് കഴിക്കാൻ ഞാനൊരു പാക്കറ്റ് നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. പിന്നെ ഇന്നെനിക്ക് ചിക്കൻ ഉണ്ടാക്കണം, പിന്നെ കുറച്ച് കൂട്ടുകറി ഉണ്ടാക്കണം. പിന്നെ ഈ ഒരു ടൈപ്പ് കൂട്ടുകറി ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ആദ്യമായിട്ട് പിന്നെ രാജേഷൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഈ ഒരു ടൈപ്പ് കൂട്ടുകറി കണ്ടത് കേട്ടോ. ഇത് മധുരമുള്ളൊരു ടൈപ്പാണ്. കടലപ്പരിപ്പും ചേനയും പച്ചക്കായൊക്കെ ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാവേ എങ്ങനെയാണെന്ന്, ജസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാവേ. അപ്പോൾ ഇത് ഞാൻ ഒരു സ്പൂൺ മൈദ അതിനകത്ത് കുറച്ച് ഉപ്പിട്ടിട്ട് വെറുതെ കലക്കി വെക്കുന്നതാണ്. എന്നിട്ട് അതിനകത്ത് എഗ്ഗ് ഒഴിച്ചിട്ടുള്ളൊരു ദോശയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നൂഡിൽസ് അതേപോലെ ഒരു എന്താണ് ഒരു വേറൊരു ടൈപ്പ് മാഗി ഇൻഡോമി അങ്ങനത്തെ ഒന്നുമല്ല. ഇവിടെ ഒരു പിന്നെ വേറെ രാജ്യങ്ങളിലത്തെ പ്രൊഡക്ട്സ് കിട്ടുന്നൊരു ഷോപ്പുണ്ട്, വിവ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ച നൂഡിൽസാണ്. ഇതെന്താണെന്നറിയോ, തേൻ നെല്ലിക്കയാണ്. ശർക്കരയിലും ശർക്കരയും തേനും കൂടെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. അത് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ അത് കുറച്ചധികം ഉണ്ടായിരുന്നു, കഴിയാനായതാണ് ഇപ്പം. അപ്പം രാവിലത്തെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. കുക്കറിൽ ചോറ് പിന്നെ മട്ടേരി ആയതുകൊണ്ട് കുക്കറിൽ വെക്കണം, അതുണ്ട്. പിന്നെ രാവിലെ ഞാൻ ചെറുപയറും പൂളയും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി മട്ടരി ശരിക്കും ഞാൻ ആദ്യമൊക്കെ സോക്ക് ചെയ്ത് വെക്കലുണ്ടായിരുന്നു രാത്രി. ഇപ്പം അത് ചിലപ്പോൾ മറന്നു പോവും. പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് സോക്ക് ചെയ്ത് വെച്ചാൽ ഈസിയാണ്, പെട്ടെന്ന് വേവും. കുക്കറിൽ അങ്ങനെ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല അത് നല്ലതാണെന്ന് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം എന്തോ അത് ചെയ്യലില്ല. അപ്പോൾ അതെന്തായാലും ചോറിന് വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്ക് അരിയൊക്കെ ഒന്ന് റെഡിയാക്കി കഴുകി വെക്കണമല്ലോ.
പിന്നെ അത് കഴിഞ്ഞ് ഈ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ ഓരോ പണികൾ ചെയ്ത് തീർക്കണം. ഇന്ന് ഓഫീസും കൂടിയുള്ള ദിവസമാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആയതുകൊണ്ട് ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇന്ന് സ്കൂളൊക്കെ ഉള്ള ദിവസമാണല്ലോ. അപ്പോൾ ഇനി അരിയൊക്കെ കഴുകി സെറ്റാക്കി വെക്കണം. പിന്നെ ചിക്കൻ ഡീഫ്രോസ്റ്റ് ചെയ്യണം. അങ്ങനെയുള്ള കുറച്ച് പണികളൊക്കെയാണ്. പിന്നെ ഈ ചെറുപയറും പൂളയും കൂടെ ഞാൻ ഒരുമിച്ച് വേവിച്ചതാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ പൂള വെള്ളം മറിച്ച് കളയണം എന്നാണ് പറയുക. പിന്നെ ഞാൻ വിചാരിച്ചു രണ്ട് മൂന്ന് പീസല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ വെച്ചതാണ്. പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ഇട്ടിട്ട് പിന്നെ വേവിച്ചതാണ്. എന്നിട്ട് പിന്നെ പൂള നന്നായിട്ട് ഉടച്ച് ഉടച്ചു കൊടുക്കുക. പൂള എന്നല്ലേ നിങ്ങൾ പറയുന്നത്, കപ്പ, കപ്പാന്നും പൂളാന്നൊക്കെ ഞങ്ങൾ പറയും കേട്ടോ. പിന്നെ ഇതാ ഫിഷ്, അല്ല ഫിഷല്ല സോറി ചിക്കൻ. ചിക്കൻ ഞാനിങ്ങനെ ബോക്സിൽ വെള്ളം നിറച്ചിട്ട് ആണ് വെക്കുക. അറിയാമല്ലോ, സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കറിയാം. അപ്പോൾ ഇനി അത് ഡീഫ്രോസ്റ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇന്ന് ഞാൻ വേറൊരു രീതിയിലാണ് ചിക്കൻ ഉണ്ടാക്കുന്നത്, കാണിച്ചു തരാവേ. ഇത് പിന്നെ നാടൻ ചിക്കൻ അല്ല കേട്ടോ, ബ്രോയിലറാണ്. ബ്രോയിലറാകുമ്പോൾ പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ അതിനുള്ള ഇത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നൂഡിൽസാണ് അപ്പുറത്ത് നിന്നാവുന്നത്. അപ്പോൾ ചിക്കനിൽ ഞാൻ ഇതിപ്പോൾ നോൺ സ്റ്റിക്കിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനകത്ത് ആദ്യം തന്നെ മസാലകളൊക്കെ സെറ്റാക്കി വെക്കണം. ഇതിൽ ഞാൻ പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ കുരുമുളക് പൊടി, അങ്ങനെ നമ്മൾ സ്ഥിരം ചിക്കനിൽ യൂസ് ചെയ്യുന്ന മസാലകളുണ്ടല്ലോ, കുറച്ച് ചിക്കൻ മസാലയുണ്ട്. അതൊക്കെ ഒന്ന് ആദ്യം എടുത്ത് റെഡിയാക്കി വെക്കുന്നതാണ്. ഓരോന്നോരോന്ന് പിന്നെ ഓരോ പാത്രത്തിൽ പോയി എടുക്കാൻ നിൽക്കണ്ടേ, അതിന് പകരം ഒക്കെ സെറ്റാക്കി വെക്കുന്നതാണ്. എന്നിട്ട് ആദ്യം ഞാൻ ഓയിൽ ഒഴിച്ചിട്ട്, ഓയിലോ വെളിച്ചെണ്ണ എന്താ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് ഒഴിക്കുക. എന്നിട്ട് അതൊന്ന് ചൂടായി വരുമ്പം സിമ്മിലിടണം കേട്ടോ, അല്ലെങ്കിൽ ഈ മസാലയൊക്കെ കരിഞ്ഞു പോവേ. നല്ല സിമ്മിലിട്ടിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുമ്പം ഈ മസാലകളൊക്കെ അതിലേക്ക് ഇടുക. എന്നിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നവരെ എനിക്ക് തോന്നുന്നു ഒരു ഒരു കുറച്ചൊരു പത്ത് സെക്കൻഡൊക്കെ ഇളക്കിയാൽ മതിയാവും. നല്ല ചൂടുള്ള വെളിച്ചെണ്ണയല്ലേ. അപ്പോൾ അത് കരിഞ്ഞു പോകരുത്, നല്ല പ്രത്യേകം ശ്രദ്ധിക്കണം ഇത് ചെയ്യുമ്പോൾ. കരിഞ്ഞു പോയാൽ പിന്നെ മൊത്തം കൊളായി പോകും. അപ്പോൾ നല്ല സിമ്മിലിട്ടിട്ടൊന്ന് ആക്കിയാൽ മതി. പിന്നെ അത് കഴിഞ്ഞ് അതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ആ പെട്ടെന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചിക്കൻ കഴുകി വെച്ച ചിക്കൻ എടുത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ മസാലേൻ്റെ അളവൊന്നും പറയാൻ എനിക്ക് അങ്ങനെ അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ എൻ്റെ ഒരു കണക്കാണ്, ചിക്കൻ എത്രയുണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഏകദേശം എടുക്കുന്നുണ്ടെന്നുള്ളത് അത് നമുക്ക് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. നമുക്കെപ്പോഴും ഈ കുക്കിങ്ങിൻ്റെത് ആ ഒരു മെത്തേഡല്ലേ ആവശ്യമുള്ളൂ അല്ലേ. മസാലകളൊക്കെ നമുക്കിഷ്ടപോലെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാമല്ലോ. അപ്പോൾ ഇതിൽ വെള്ളം ചേർക്കേണ്ട കാര്യമൊന്നുമില്ല, നാടൻ ചിക്കൻ അല്ലാത്തതുകൊണ്ട് തന്നെ നല്ലോണം വെള്ളം ഇറങ്ങി വരും ഇതിന്. അപ്പോൾ അടച്ച് വെച്ച് ഞാൻ അങ്ങനെ തന്നെ വേവിക്കുകയാണ്. പിന്നെ ചോറ് അവിടെ കുക്കറിൽ ആയിട്ടുണ്ട്. അതിനി ഒന്ന് വെള്ളം ഊറ്റി കളയണം. അപ്പോൾ അത് ഞാൻ അരിപ്പ പാത്രത്തിലാണ് ഊറ്റി വെക്കുന്നത്. അതാകുമ്പോൾ ഈസിയാണ്, ഇങ്ങനെ വാർക്കാൻ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് ഇങ്ങനത്തെ അരിപ്പ പാത്രമാണെങ്കിൽ സുഖം, അതിലോട്ടും ഇങ്ങോട്ട് ഒഴിച്ച് വെച്ചാൽ മതിയല്ലോ. പിന്നെ ചിക്കൻ ഇതുപോലെ ഒന്ന് വെള്ളം വറ്റിയിട്ട് ചിക്കൻ പെരട്ട് പോലെ, ചിക്കൻ ആ ഒരു ഗ്രേവി അധികം ഇല്ലാണ്ട്, പിന്നെ ഗ്രേവി വേണമെങ്കിൽ മാറ്റി വെക്കാം. ഞാൻ അങ്ങനെ ഇടയ്ക്ക് മാറ്റി വെക്കലുണ്ട് ചിക്കൻ്റെ ഗ്രേവി മാത്രം, കാരണം എനിക്ക് കുറച്ച് ഗ്രേവിയൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് മാറ്റി വെക്കും. പിന്നെ ആർക്കെങ്കിലും വേണമെങ്കിൽ എടുക്കാമല്ലോ. എന്നിട്ട് പിന്നെ അതൊന്ന് വറ്റിച്ചെടുക്കും. അങ്ങനെയാണ്.
പിന്നെ ആ ഇതിലോട്ട് ഇനി ഇനിയും കാര്യങ്ങളുണ്ടല്ലോ, അത് പറയാൻ വിട്ടുപോയി. ഇനിയിപ്പോൾ ഉള്ളിയും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടി അതിലിടണം. അത് ചിക്കൻ ഒന്നൊരു ജസ്റ്റ് ഒരു ഒരു കാൽഭാഗം വേവാകുമ്പോൾ ഇതിട്ടാൽ മതി. എന്നിട്ട് പിന്നെ വീണ്ടും നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോഴേക്ക് തന്നെ ചിക്കൻ ഉള്ളിയും ഇതൊക്കെ ഒന്ന് വെന്തോളും. അപ്പോൾ ഇത് കുറച്ച് എളുപ്പമാണ്. മറ്റേതിങ്ങനെ ഉള്ളിയൊക്കെ ആദ്യം ഇങ്ങനെ കുറേ വഴറ്റണ്ടേ, ഇത് കുറച്ചും കൂടി എളുപ്പമാണ്. അങ്ങനെ അടച്ച് വെച്ചിട്ട് അങ്ങനെ വേവിച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഇത് നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് എന്താണ് ഈ നാടൻ ചിക്കൻ ആകുമ്പം ഗ്രേവിക്കാണ് കൂടുതൽ ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും ഗ്രേവിക്ക്. ഈ ചിക്കൻ പീസൊന്നും കഴിക്കാൻ അധികം ഇറച്ചിയൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതാവുമ്പം ഗ്രേവി വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷേ അപ്പം നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ മസാലകളൊക്കെ നല്ല അടിപൊളിയാക്കി വെച്ചിട്ട് അങ്ങനെ ടേസ്റ്റാക്കി എടുക്കണം ഈ ചിക്കനാവുമ്പം. അപ്പോൾ ചിക്കൻ അവിടെ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാനിതാ ദോശ അതിൽ പരത്തി, മാവ് ഞാൻ ആക്കി വെച്ചില്ല, അത് പരത്തിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് അതിങ്ങനെ സ്പ്രെഡാക്കി വെച്ചതാണ്. എന്നിട്ടത് തിരിച്ചിട്ടിട്ട് എടുക്കുക. ഇതിപ്പോൾ എരിവൊക്കെ ഇഷ്ടമുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ പച്ചമുളക് അങ്ങനെയൊക്കെ ഇടാം. ഞാനിവിടെ കുറച്ച് ക്രഷ്ഡ് ചില്ലി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അവനിപ്പോൾ കുറേശ്ശെ എരിവ് വേണം കേട്ടോ. പണ്ടാണെങ്കിൽ തീരെ എരിവ് കഴിക്കില്ലായിരുന്നു. ഇപ്പോൾ വലുതായി വരുന്തോറും കുറേശ്ശെ എരിവ് അവന് ഇഷ്ടമാണ്. പിന്നെ അത് തിരിച്ചിട്ടിട്ട് ഇത് ചെയ്യുക, മൊരിച്ചെടുക്കുക രണ്ടും സൈഡിലും. അതങ്ങനെ തന്നെ ടിഫിൻ ബോക്സിൽ കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അവൻ അവിടെ നിന്ന് അങ്ങനെ കഴിച്ചോളും. അപ്പം വേറൊന്നും കറികളൊന്നും വേണ്ടല്ലോ, ഉപ്പും ഇതൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ തന്നെ കഴിക്കാമല്ലോ. ഇപ്പോൾ ഇതാ ചിക്കനും ആ ഉള്ളിയും തക്കാളിയും ഞാൻ കുറച്ച് ഒരു ചെറിയ കഷ്ണം തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം നല്ല വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഈ ചിക്കൻ എന്ന് വെച്ചാൽ നമുക്ക് എന്താണ് കുറച്ച് കഴിയുമ്പോൾ അട അടച്ച് വെക്കാണ്ട് തുറന്ന് വെച്ചിട്ട് വേവിക്കണം. പിന്നെ ഇല്ലെങ്കിൽ നന്നായിട്ട് വെന്ത് പോകും, പെട്ടെന്ന് വേവുമല്ലോ. ഞാൻ പറഞ്ഞില്ലേ ഗ്രേവി ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഗ്രേവിക്ക് അങ്ങനെ ടേസ്റ്റ് ഉണ്ടാവില്ല, പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മസാലേൻ്റെതാണ് ഇതിൻ്റെ ടേസ്റ്റ്. പിന്നെ ഇതാ ഇതാണ് ഫൈനൽ ലുക്ക് ചിക്കൻ്റെ. പിന്നെ കുറച്ചും കൂടെ കഴിയുമ്പോൾ ഇത്തിരി കൂടെ ഡ്രൈ ആവുമല്ലോ. പിന്നെ ഇത് ഞാൻ കൂട്ടുകറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞില്ലേ, അതിൽ കടലപ്പരിപ്പാണ്. കടലപ്പരിപ്പ് ഞാൻ ഒരു പത്ത് മിനിറ്റ് മുമ്പേ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചതാണ്. പിന്നെ ഇത് ചേനയും പച്ചക്കായയും അത് രണ്ടും ഇങ്ങനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. സെപ്പറേറ്റ് കട്ട് ചെയ്തൊന്നും നോക്കണ്ട, എല്ലാം ഒരുമിച്ചാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതിൽ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും, പച്ചമുളക് വേണമെങ്കിൽ ഇടാം, പിന്നെ ഉപ്പും. ഇത് മാത്രമാണ് ഇതിൽ യൂസ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടെ ഒരൊറ്റ വിസിൽ വരാവുള്ളൂ. വെള്ളമൊന്നും അധികം ചേർക്കുകയോ ചെയ്താൽ അത് കഴുകുമ്പോഴുള്ള വെള്ളം തന്നെ മതി. ഒരു തുള്ളി വെള്ളം, ഒരു ഒരു കാൽ ഗ്ലാസ്, കാൽ ഗ്ലാസ്സും വേണ്ട, ഒരു സ്പൂണൊക്കെ വെള്ളം മതി. കാരണം ഇത് അധികം വെന്ത് കുഴയാൻ പറ്റില്ല. അപ്പോൾ അത് അവിടുന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒറ്റ വിസിൽ മതി. ഞാനൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു വിസിൽ വരുത്തുക ചെയ്യുക. അപ്പോഴേക്ക് കുറച്ച് തേങ്ങ, തേങ്ങ കുറച്ചെന്ന് വെച്ചാൽ അപ്പം ആ ഒരു ഇതിന് ഞാൻ എനിക്കൊന്നൊരു മുക്കാൽ കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ടാവും. തേങ്ങ കൂടിയാലും കുറഞ്ഞാലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വെറുതെ വറുത്തെടുക്കുക, വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചിട്ട് വെറുതെ ഒന്ന് വറുത്തെടുക്കുക, നല്ല ചുവന്ന കളറാവുന്നവരെ, കരിഞ്ഞു പോകരുത് കേട്ടോ. ഇപ്പോൾ ഇതാ ഞാനൊരു വിസിലൊന്ന് ഓഫാക്കി തുറന്നപ്പം കറക്റ്റ് വെള്ളമൊക്കെ പാകമായിട്ടുണ്ട്.
ഇനി അതിലോട്ട് ശർക്കര, ഞാൻ പറഞ്ഞില്ലേ ഇത് കുറച്ച് മധുരമുള്ളതാണ്. ശർക്കര ഞാൻ ഇവിടുന്ന് ലുലുന്ന് വാങ്ങിച്ചതാണ്. ശർക്കര പൗഡർ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ അത് അതിലിട്ടിട്ട് ആ ചൂടോട് കൂടി തന്നെ ഇട്ടാൽ ആ ശർക്കര അങ്ങോട്ട് അലി അലിഞ്ഞോളും. പിന്നെ അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച തേങ്ങ ഇടുക, അത്രയേ ഉള്ളൂ കൂട്ടുകറിൻ്റെ പരിപാടി. അപ്പം മധുരം കുറച്ച് മുന്നിട്ട് നിൽക്കും കേട്ടോ ഇത്. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് നല്ലതാണ്. ഇപ്പം മനുവൊക്കെ വെറുതെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായത് അവന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ അതിൻ്റെ പണി. വറവിടലോ അങ്ങനത്തെ പരിപാടിയൊന്നും വേണ്ട, വേണമെങ്കിൽ വറവിടാം, അത്രയേ ഉള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ പാത്രങ്ങളൊക്കെ കഴുകാനായിട്ടുണ്ട്. പിന്നെ അതൊക്കെ പെട്ടെന്ന് തന്നെ കഴുകി വെച്ചു. പിന്നെ ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ. ഇന്ന് ഏകദേശം ഞാൻ പ്ലാൻ ചെയ്ത പോലെയുള്ള പണികളൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോയും കൂടി എടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു ഉഷാറാണല്ലോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ ഇന്ന് വൈകിട്ട് ഞാൻ പഫ്സ് ഉണ്ടാക്കിയിരുന്നേ. അത് പഫ്സിൻ്റെ ഷീറ്റ് വാങ്ങിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈകിട്ട് ഒന്ന് നടക്കാൻ പോയി, ഞാനും അനിയത്തിയും കൂടെ. അപ്പോൾ ഇത് കണ്ടോ, കൊന്ന പൂത്ത് കിടക്കുന്ന ഞങ്ങൾ വീട്ടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. എന്ത് ഭംഗിയാണെന്നറിയോ, എന്തുപോലെ കൊന്ന പൂക്കും, അടിപൊളിയായിട്ട്. ഇതിപ്പം ഇത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് നിറച്ചും ഇനിയും ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര കളറും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പക്ഷേ സമയം തെറ്റിയിട്ടാണ് പൂക്കുന്നതെന്നേ ഉള്ളൂ. വിഷുവിൻ്റെ സമയത്തൊന്നും കൊന്ന കിട്ടുമൊന്നുമില്ല. ഇപ്പം നാട്ടിലും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ, കൊന്ന പൂക്കുന്നൊക്കെ സമയം തെറ്റിയിട്ടാന്ന് തോന്നുന്നു. പക്ഷേ ഇത്രയൊക്കെ പൂക്കുമോ നാട്ടിൽ കൊന്ന? ഇവിടെ അങ്ങനെയാണ്, ഭയങ്കരമായിട്ട് പൂക്കും. നല്ല ഭംഗിയാണ് കാണാൻ, എന്ത് രസമല്ലേ അതിൻ്റെ കളറ് കാണാൻ, മഞ്ഞ കളറിൽ. ഞങ്ങളവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെന്താ, പിന്നെ അത്രയൊക്കെ തന്നെയേ ഉള്ളൂ. പിന്നെ രാത്രിയൊന്നും പ്രത്യേകിച്ച് കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി കുറച്ചും കൂടെ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ ഇപ്പം ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ കമൻറ്റൊക്കെ പറയണം, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thank you so much. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.